ചാലിശ്ശേരിയിൽ ലഹരി വിരുദ്ധ സന്ദേശ റാലി ലഹരി തുലയട്ടെ കളിക്കളങ്ങൾ ഉണരട്ടെ ഞായറാഴ്ച നടക്കും. ചാലിശ്ശേരി GCC sports and sports ക്ലബും മുക്കിലപ്പീടിക മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ ഞായറാഴ്ച ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടത്തുന്നു. ഉച്ചയ്ക്ക് 2:30-ന് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ലഹരി തുലയട്ടെ കളിക്കളങ്ങൾ ഉണരട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി ചാലിശ്ശേരി അങ്ങാടിയിൽ നിന്ന് തുടങ്ങി പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് സന്ദേശ റാലി മുക്കിലപ്പീടികയിൽ സമാപിക്കും. Sports, dance, football, volleyball, skill performance, shootout, കൂട്ടയോട്ടം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, സിഗ്നേച്ചർ ക്യാമ്പയിനിങ്, ഗോപിനാഥ് പാലഞ്ചേരി ലഹരിക്കെതിരെ നടത്തുന്ന ഏകാംഗ നാടകം മരണമൊഴി അവതരണവും നടക്കും. പരിപാടികൾക്ക് മഹാത്മാ charitable trust chairman Babu Nasar, trust managing trustee K R Rajesh, GCC president Shah Jahan Nalakath, secretary Jiju Jacob, vice president C V Manikandan, treasurer A M Iqbal, സംഘാടക സമിതി കോർഡിനേറ്റർ നൌഷാദ് മുക്കൂട്ട എന്നിവർ നേതൃത്വം നൽകും.